നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മൾ പാകിസ്ഥാന് കൊടുത്ത ആദ്യ അടി എന്ന് പറയുന്നത് ജലയുദ്ധമായിരുന്നു. അതായത് സിന്ധു നദീജല കരാർ റദ്ദാക്കിക്കൊണ്ട് അവർക്ക് വെള്ളം നൽകില്ല എന്ന തീരുമാനമാണ് ആദ്യം നമ്മുടെ രാജ്യം എടുത്തത്. അതോടുകൂടി വെള്ളം തന്നില്ലെങ്കിൽ രക്തമൊഴുകും എന്നൊക്കെ പറഞ്ഞ് അവിടെ ചില ആളുകൾ നമുക്കെതിരെ വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തിയിരുന്നു. ഇപ്പോഴിതാ തങ്ങൾക്ക് വെള്ളം തരൂ, വെള്ളം തരൂ എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ കരഞ്ഞുകൊണ്ട് മെഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വീണ്ടും തുടരെ തുടരെ നമ്മുടെ കേന്ദ്ര സർക്കാരിൽ കത്തുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജൽശക്തി മന്ത്രാലയത്തിന് വീണ്ടും ഒരു കത്തയച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അതായത് വെള്ളം തരണം, ഈ കരാർ വീണ്ടും പുനഃസ്ഥാപിക്കണം, എന്ത് വിട്ടുവീഴ്ചകളും ചെയ്യാം, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ചർച്ചകൾക്കും പാകിസ്ഥാൻ ഒരുക്കമാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഒരിട വിട്ടുവീഴ്ച ഇല്ല എന്നാണ് ഇന്ത്യ പറയുന്നത്. അതായത് നേരത്തെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ജലവും രക്തവും ഒരുപോലെ ഒഴുകില്ല. നിങ്ങൾ ആദ്യം ഈ മത തീവ്രവാദം ഒഴിവാക്കിയിട്ട് വരൂ, അല്ലെങ്കിൽ തീവ്രവാദത്തെ വളർത്തുന്ന സ്വഭാവം നിങ്ങൾ വെടിഞ്ഞിട്ട് വരൂ, പിന്നീട് നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാമെന്ന നിലപാടാണ് നമ്മുടെ രാജ്യം എടുത്തിരിക്കുന്നത്. ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ രാജ്യം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഈ കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് തുടർ പദ്ധതികളാണ് നമ്മുടെ രാജ്യം ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് 130 കിലോമീറ്റർ കനാൽ നിർമ്മിച്ചുകൊണ്ട് നദിയിൽ നിന്നും ഇത്തരത്തിൽ ഹരിയാന, രാജസ്ഥാൻ വഴി ഈ ജലം മുഴുവൻ ഡൽഹിയിലേക്ക് എത്തിക്കുന്ന ഒരു പദ്ധതിക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ രൂപരേഖ തയ്യാറാക്കി കഴിഞ്ഞു. 2 വർഷം കൊണ്ട് ഇത്തരത്തിലൊരു കനാൽ നിർമ്മിച്ച് പാകിസ്ഥാനിൽ ഇതുവരെ ഉപയോഗിച്ചിരുന്ന ആ വെള്ളം മുഴുവൻ നമ്മുടെ രാജ്യത്തേക്ക് ഒഴുകിയെത്തുന്ന പദ്ധതിയിലേക്ക് നമ്മുടെ രാജ്യം കടക്കുകയാണ്. കൃത്യമായ മറുപടിയാണ് നമ്മുടെ രാജ്യം നൽകിയിരിക്കുന്നത്. ആയുധങ്ങൾ കൊണ്ട് ആക്രമിച്ച് തീവ്രവാദികളെ നമ്മൾ കൊന്നു. അതോടൊപ്പം ഇത്തരത്തിൽ പാകിസ്ഥാനോട് പറയാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ജലവും രക്തവും ഒരുപോലെ ഒഴുകില്ല, ഇത്തരം നടപടികൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചാൽ ചർച്ചകളാവാമെന്ന തരത്തിൽ തന്നെയാണ് ഇന്ത്യയുടെ നയം മുന്നോട്ട് പോകുന്നത്.